നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാവും, ഈ പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നതിൻ്റെ തൊട്ടു മുൻപായി പാർലമെൻറ്റ് മെമ്പർമാരുടെ ഒരു യോഗം ഗവൺമെൻറ് വിളിച്ചു ചേർക്കും. ആ യോഗത്തിൽ വിശദമായി കാര്യങ്ങൾ അവതരിപ്പിക്കും. എന്താ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സംസ്ഥാനത്തിന് നേടാനുള്ള കാര്യങ്ങൾ, അതിൽ എം പിമാരെന്ന നിലക്ക് എം പിമാർ തുടർന്ന് നടത്തേണ്ട ബന്ധപ്പെടലുകൾ, അതിന് സഹായകമായ കാര്യങ്ങൾ, ഇതെല്ലാമാണ് അവതരിപ്പിക്കുന്നത്. അത് ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായി ചർച്ച നടത്തും. അപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? എല്ലാ എം പിമാരും ഈ കാര്യത്തിൽ നമ്മുടെ നാടിൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ നേരത്തെയെല്ലാം വല്ലാത്തൊരു സമീപനമായിരുന്നു. ഈ ലോക്സഭയിൽ ചെറിയ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ ലോക്സഭയിൽ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കുമല്ലോ. അതിൽ നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷം അവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ എല്ലാവരും പ്രതിപക്ഷമാണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന വിവേചനപൂർവമായ നടപടികളെ എതിർക്കാൻ തയ്യാറായിരുന്നില്ല. പല കാര്യങ്ങളിലും കേരള ഗവൺമെൻറ് എതിർക്കുന്ന സമീപനമായിരുന്നു സ്വീകരിച്ചിരുന്നത്. അത് സംസ്ഥാന താൽപ്പര്യത്തിന് വിരുദ്ധമായ നടപടിയായിരുന്നു. ഏതായാലും അവരുടെ ആളുകളുടെ അഭിപ്രായത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം ഈ ലോക്സഭയിൽ അത്തരമൊരു രീതി സ്വീകരിക്കുന്നതായിട്ട് കാണുന്നില്ല. പൊതുവായ കാര്യങ്ങളിൽ പല ഘട്ടങ്ങളിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് കേരളത്തിലെ പാർലമെൻറ്റ് അംഗങ്ങൾ ശബ്ദമുയർത്തുന്നത് നമ്മൾ കണ്ടല്ലോ. അതാണ് ആവശ്യം. നമ്മുടെ നാടിൻ്റെ വിവിധങ്ങളായ ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്കായി ഒന്നിച്ച് എല്ലാവരും കൂടി ശബ്ദമുയർത്തുന്ന നില ഈ ലോക്സഭയിൽ എല്ലാ അംഗങ്ങളും സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പോൾ പാർലമെൻറ്റ് സമ്മേളനത്തിന് മുൻപായി എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ പാർലമെൻറ്റ് അംഗങ്ങളെന്ന് പറയുന്നത് അവർ കേരളത്തിൻ്റെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അംബാസഡർമാരായി പ്രവർത്തിക്കേണ്ടവരാണ്. നമ്മുടെ നാടിൻ്റെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടവരാണ്. ആ പ്രവർത്തനം ഏറിയും കുറഞ്ഞും ഇപ്പോൾ വിവിധ തലങ്ങളിൽ എം പിമാർ നടത്താറുണ്ട് എന്നത് വസ്തുതയാണ്. അതിൽ രാജ്യസഭ സി പി എമ്മിൻ്റെ നേതാവെന്ന നിലക്ക് ജോൺ ബ്രിട്ടാസ് ഫലപ്രദമായ ആ കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നുണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാർലമെൻറ്റ് അംഗങ്ങളുടെ കൂട്ടത്തിൽ നല്ല രീതിയിൽ തന്നെ ഇടപെടൽ ശേഷി ബ്രിട്ടാസ് കാണിക്കുന്നുണ്ട് എന്നുള്ളതും എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നാടിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ എം പിമാർ ചെയ്യാൻ ബാധ്യതപ്പെട്ട കാര്യം അത് ബ്രിട്ടാസ് നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടിയല്ല ബ്രിട്ടാസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.